എറണാകുളം വടവുകോട് Brahmapuram മാലിന്യ പ്ലാന്റിന് സമീപം കാറിന് തീപിടിച്ചു എന്നൊരു വാർത്ത വരുന്നു. വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് കാർ യാത്രികർ പുറത്തിറങ്ങിയതോടെ വലിയ അപകടമാണ് ഒഴിവായത്. കാറിൽ മൂന്ന് പേരുണ്ടായിരുന്നതായിട്ടാണ് കരുതുന്നത്. കാറിൽ നിന്ന് തീ സമീപത്തേക്കും തൊട്ടടുത്ത ഇലക്ട്രിക് ലൈനിലേക്കും പകർന്നിട്ടുണ്ട്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ ദേവസ്യ, വീണ്ടും കാറിന് തീപിടിച്ച വാർത്തയാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിനാണോ സജോ ദേവസ്യ തീപിടിച്ചത്? എന്തായാലും പുക വരുന്നത് കണ്ടിട്ട് ഇറങ്ങിയത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. എന്താണ് സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം സജോ?
ആ, ഡോക്ടർ അരുൺകുമാർ, വലിയൊരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഒഴിവായത്. ഈ കാറിന് തീ പിടിച്ചത് മാത്രമല്ല, കാറിന് തീ പിടിച്ചു, ആ തീ സമീപത്തേക്ക് പടർന്നു. Brahmapuram മാലിന്യ പ്ലാന്റിന് സമീപമാണ്. അതിന് തൊട്ടു ചേർന്ന റോഡ് പുറമ്പോക്കിലുള്ള കുറ്റിക്കാടിലേക്ക് തീ പടർന്നു. അതിനുശേഷം അത് ഇലക്ട്രിക് ലൈനിലേക്ക്, അതായത് കമ്പുകളും മറ്റു ഇലക്ട്രിക് ലൈനിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്തേക്കും ഈ തീ പടർന്നു. അത് വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. വളരെ വേഗത്തിലുള്ള ഇടപെടൽ, ഫയർഫോഴ്സിന്റെയും ഒക്കെ ഇടപെടൽ, അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുടെയും ഒക്കെ ഇടപെടൽ സഹായകരമായി എന്നതാണ്. അത് കണ്ട് തീ കണ്ട് തൊട്ടടുത്ത് വീട്ടിലൊക്കെ ഉണ്ടായിരുന്നവർ എത്തിയതാണ് വലിയ സഹായമായി മാറിയത് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അത് വലിയ തോതിൽ തീ പടർന്നേനെ. ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ അണച്ചത്. ഓടിക്കൊണ്ടിരുന്ന കാറാണ്, മൂന്ന് പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. കാർ ഓടിക്കൊണ്ടിരിക്കുന്നവരുടെ എഞ്ചിൻ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ പുക ഉയരുന്നത് കണ്ടു. ഇതോടുകൂടി വാഹനം റോഡിൽ തന്നെ നിർത്തി ആ വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരും പുറത്തിറങ്ങി. പിന്നാലെ വലിയ തോതിൽ തീ ആളിപ്പടർന്നു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. ഭാഗ്യം കൊണ്ട് അതിലെ യാത്രക്കാർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും, അവർ വേഗത്തിൽ തന്നെ ഇത് കാ ശ്രദ്ധയിൽപ്പെടുകയും തൊട്ടു പിന്നാലെ തന്നെ വാഹനം നിർത്തി വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞതുകൊണ്ട് ആ മൂന്ന് പേരും സുരക്ഷിതരാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് മറ്റിടങ്ങളിലേക്ക് തീ പടർന്നെങ്കിൽ അത് വലിയ ആശങ്ക ആകുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് അത് പോയില്ല. വളരെ വേഗത്തിൽ തന്നെ ഫയർഫോഴ്സിന് എത്താൻ കഴിഞ്ഞു, തീ അണയ്ക്കാൻ കഴിഞ്ഞു. രാത്രിയിലാണ് ഈ അപകടം ഉണ്ടായത്. വളരെ ഒരു വലിയൊരു വ്യാപ്തിയിലേക്ക് പോകാമായിരുന്ന ഒരു അപകടമാണ് തലനാരിഴയ്ക്ക് വഴിമാറിയത് എന്ന് പറയേണ്ടി വരും ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തതയില്ല. Thank you Sajo. നമുക്ക് വടവുകോടാണ് കാറിന് തീപിടിച്ചത്. ഇത്തരം കാറിൽ തീപിടിക്കുന്നതിൻ്റെ വാർത്തകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, അനാവശ്യം. ഇവിടെ എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇലക്ട്രിക് റിപ്പയറുകളൊക്കെ ചെയ്യുന്ന സമയത്ത്, എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ വെക്കുന്ന സമയത്ത് അത് ലൈസൻസുള്ള ഷോറൂമുകളിൽ തന്നെ ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ഇലക്ട്രിക് ഫിറ്റിങ്ങുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ജീവനാണല്ലോ പ്രധാനം.